Hello friends, welcome back to my channel Trendy Electronics. നമ്മളിന്നൊരു restoration video ആണ്. ഒരു ടു പോയിൻറ്റ് ടു വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ആംപ്ലിഫയറിന്റെ റീസ്റ്റോറേഷൻ വീഡിയോ. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു ആംപ്ലിഫയർ. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ലുക്കുണ്ട്. പഴയ ഒരു മോഡലിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു ഫൈവ് പോയിൻറ്റ് വണ്ണിന്റെ ക്യാബിനറ്റിനകത്ത് ഒരു ടു പോയിൻറ്റ് ടു ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പാനലൊക്കെ ചേഞ്ച് ചെയ്ത് ക്യാബിനറ്റൊക്കെ മാറണമെന്നായിരുന്നു ഇതിന്റെ കസ്റ്റമർ നമ്മളടുത്ത് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഒരു ക്യാബിനറ്റ് അഴിച്ച് അതിന്റെ ഇൻസൈഡിലെ പാർട്സുകൾ നോക്കിയപ്പോഴത്തേക്ക് കണ്ടത് ഇതാണ്. പാരൽ മോണോ വരുന്ന ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് സബ് ഊഫറിന് വേണ്ടിയും നൂറ് പ്ലസ് നൂറ് ചാനലിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ടു പോയിൻറ്റ് ടു ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബോർഡുകളൊക്കെ കണ്ടിട്ട് ഇച്ചിരി പഴക്കം ഉണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരി പഴയ ഒരു സെറ്റപ്പിൽ ചെയ്തെടുത്തൊരു ബോർഡാണ്. ട്രാൻസ്ഫോമർ ഹെവി അല്ല, നോർമൽ കാറ്റഗറിയിൽ എനിക്ക് തോന്നുന്നു ഒരു സിക്സ് ആംബിയർ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ടോൺ കൺട്രോൾ ആയാലും പണ്ടത്തെ ഒരു മെഗാടെക്കിന്റെ ബോർഡിലും കാര്യമൊക്കെയാണ് ഇരിക്കുന്നത്. അതിന് വലിയൊരു ക്വാളിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളതിൽ വന്ന സമയത്ത് ഡെഡ് കണ്ടീഷനായിരുന്നു. ഇനി വേണം ഇത് മൊത്തം റീസ്റ്റോർ ചെയ്ത് നല്ല പക്ക കണ്ടീഷനായിട്ട് നല്ല ഹൈറ്റുള്ള ഒരു നാലിഞ്ചിന്റെ ക്യാബിനറ്റിനകത്തോട്ട് നമ്മളിതെല്ലാം ആഡ് ചെയ്ത് ഫ്രണ്ട് പാനലൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആക്കാനാണ് ഇതിന്റെ കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇൻസൈഡിലോട്ട് നേരത്തെ കണ്ടായിരുന്നു, ആ ഒരു ബോർഡിന് ഹീറ്റ്സിങ് നോർമലി ആ ഒരു ബ്രാ കമ്പനി തരുന്ന ഒരു ഹീറ്റ്സിങ്ങേ ഉള്ളൂ. അപ്പോൾ അഡീഷണൽ ആയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ നോർമലി അത് മതി. പക്ഷേങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു ഹീറ്റ്സിങ്ങൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കൂടെ നല്ലതാണ്. അപ്പോൾ ഇനി ബോർഡുകളെല്ലാം കൂടെ ഇളക്കി മാറ്റിയിട്ട് കപ്പാസിറ്റർ എല്ലാം നമ്മളൊന്ന് മാറ്റേണ്ടി വരും. ഫുൾ വയറിങ് അടക്കം നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. പിന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് ആഡ് ചെയ്യണം. അങ്ങനെ ജി ടെക്കിന്റെ നാലിഞ്ചിന്റെ ക്യാബിനറ്റാണിത്. ഈ ക്യാബിനറ്റിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള കമ്പോണൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തൊട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു ക്യാബിനകത്ത് അറേഞ്ച് ചെയ്തതിന്റെ ശേഷമുള്ള വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ടു പോയിൻറ്റ് ടുവിന്റെ ഫൈനൽ ലുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പാനലെല്ലാം ഈ ഒരു രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടെൻ ബാൻഡിന്റെ Equalizer ബോർഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫൈവ് ബാൻഡിന്റെ Equalizer ബോർഡ് രണ്ടെണ്ണം വാങ്ങിച്ച് ആണ് നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ karaoke ബോർഡ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മൈക്ക് വരുന്ന karaoke board, mic volume, echo delay എല്ലാം കൂടെ വരുന്നതാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പഗാരിയുടെ ബ്ലൂടൂത്ത് പാനൽ തന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് വൈറ്റ് കളറ്. രണ്ട് വി മീറ്ററുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാറ്റിന് നോർമലി ചെയ്യുന്ന അതേ ഒരു ഫിനിഷിങ് തന്നെ, മാറ്റ് ഫിനിഷിങ് ഗ്ലോസിങ് കൂടെ വരുന്ന ഒരു ലുക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലുള്ള ഈ വോളിയം കൺട്രോളിനുള്ള ആ റിങ്ങിലെ ലൈറ്റെല്ലാം നമ്മൾ കസ്റ്റമറിന് തന്നെ സജഷൻ പ്രകാരം ചെയ്തിരിക്കുകയാണ്. ഇവിടെ മൊത്തം പൊടി ഉണ്ടായിരുന്നു. നമ്മൾ ആ റോഡ് സൈഡ് ആയതുകൊണ്ട് ഷോപ്പിൽ നല്ല ഡസ്റ്റ് ഉണ്ടായിരുന്നു. ടോട്ടലി നോക്കുകയാണെങ്കിൽ ഒരു ആംപ്ലിഫയർ നല്ലൊരു ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ കസ്റ്റമർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരും പുള്ളിക്കാരനും നല്ല രീതിയിൽ ഹാപ്പിയാണ്. അപ്പോൾ അതുപോലെ ഇപ്പം തന്നെ ഇതിന്റെ ഇൻസൈഡിൽ നമ്മൾ എന്തൊക്കെ പാർട്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽ ഇതുവരെ കണ്ടില്ലല്ലോ. അപ്പോൾ ഇൻസൈഡിൽ നമ്മൾ എന്തൊക്കെ ആൾട്രേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസും കൂടെ കണ്ടിട്ട് അപ്പോൾ നമ്മൾ ഇൻസൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാത്തിലും ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ട്രാൻസ്ഫോമറിന്റെ കേസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ബാക്കി പറയാം.
ട്രാൻസ്ഫോമർ, ഈ ഒരു ട്രാൻസ്ഫോമറാണ് നമ്മൾ രണ്ടാമതായിട്ട് ആഡ് ചെയ്ത ട്രാൻസ്ഫോമർ. ട്വൻറ്റി സെവൻ വോൾട്ട് ഫൈവ് ആംബിയറിന്റെ ഒരു ട്രാൻസ്ഫോമറാണിത്. അപ്പോൾ ഈ ആയിരിക്കുന്ന ട്രാൻസ്ഫോമർ നേരത്തെ ഇരുന്നതാണ്. അതിനകത്തൊരു സിക്സ് ആംബിയർ ഉണ്ടെന്ന് ഞാൻ ഏകദേശം ഒന്ന് എക്സ്പെക്ട് ചെയ്ത് പറഞ്ഞിരുന്നു.
ഗസ് ചെയ്ത് പറഞ്ഞായിരുന്നു ഏകദേശം ഒരു ആറ് ആമ്പിയർ കാണും. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പം വെച്ച് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സപ്ലൈ പഴയത് തന്നെയായിരുന്നു. ഇത് നമ്മൾ പി സി ബിയിലോട്ട് ആക്കിയിരിക്കുകയാണ്. ഈ ഒരു സപ്ലൈ എടുത്തിരിക്കുന്നത് സബ് ഊഫറിന് വേണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് ആഡ് ചെയ്ത സപ്ലൈ നമ്മൾ എടുത്തിരിക്കുന്നത് ചാനലിന് വേണ്ടി. അതിനകത്ത് ത്രീ മിക്സിൻ്റെ ഡയോഡും പതിനായിരത്തിൻ്റെ രണ്ട് കപ്പാസിറ്ററുകളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സബ് ഊഫറിൻ്റെ ബോർഡായാലും നേരത്തെ അതേ ബോർഡ് തന്നെയായിരുന്നു. നമ്മൾ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ഒരു ഹീറ്റ് സിങ്ക് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സെയിം ബോർഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹീറ്റ് സിങ്കിൻ്റെ ആവശ്യം നമുക്ക് ആവശ്യകത ഇല്ലെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം ഹീറ്റ് സിങ്ക് കൂടെ ഉണ്ടെങ്കിൽ ഹീറ്റ് അധികം അത്രയും അധികം ലൈഫ് കിട്ടും ബോർഡിന്. അപ്പോൾ ചാനൽ ബോർഡ് നമ്മൾ വേറെ ബോർഡാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് പവർ ട്രാക്കിൻ്റെ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റേ ബോർഡ് നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു, കാരണം അതിന് വേണ്ടിയുള്ള ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് സർവീസ് ചെയ്യാനായിട്ട് നിന്നില്ല. അത് ഒഴിവാക്കിയിട്ട് പുതിയ ബോർഡ് തന്നെ നമ്മൾ ആഡ് ചെയ്തതായിരുന്നു. പവർ ട്രാക്കിൻ്റെ ബോർഡാണ്, നൂറ് പ്ലസ് നൂറ് വരുന്ന പവർ ട്രാക്കിൻ്റെ ബോർഡാണ്. സ്പീക്കർ പ്രൊട്ടക്ഷനായിട്ട് മെഗാടെക്കിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്പീക്കർ പ്രൊട്ടക്ഷനും ചെറിയൊരു ആൾട്രേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. സബ് ഊഫർ ഫിൽട്ടർ സ്റ്റേജിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആർ ബി എല്ലിൻ്റെ സബ് ഫിൽറ്ററാണ് രണ്ടെണ്ണമാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഒരു സബിന് ഗെയിൻ കുറവോ അല്ലെങ്കിൽ പഞ്ച് കുറവോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് സബ് ഫിൽറ്റർ തന്നെ ആഡ് ചെയ്യണം. രണ്ട് ടു പോയിൻറ്റ് ടു ആയിട്ട് ചെയ്യുമ്പോൾ എപ്പോഴായാലും രണ്ട് സബ് ഫിൽറ്റർ തന്നെ നമ്മൾ മസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ karaoke ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത് ഡി ടെക്കിൻ്റെ karaoke ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല മിക്സിംഗ് ഉള്ളൊരു karaoke ബോർഡാണ് ഇത് ഡി ടെക്കിൻ്റെ. ഉപയോഗിച്ച് നോക്കിയവർക്കറിയാം. പിന്നെ ഒരു ബ്ലൂടൂത്ത് പാനൽ നമ്മൾ ഏതാണ്ട് ഈ സൈഡിലായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കാനുള്ള കാരണം വെച്ചാൽ ഫ്രണ്ട് പാനലിൽ എല്ലാം കൂടെ വെക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഡിസ്പ്ലേ മാത്രം ഇളക്കി നമ്മൾ ഫ്രണ്ട് പാനലിൽ വെച്ച്. അതോടൊപ്പം തന്നെ സെൻസറും നമ്മൾ ഇളക്കിയിട്ടുണ്ട്. റിമോട്ട് സെൻസറും നമ്മൾ ഇളക്കി ഫ്രണ്ട് പാനലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലൂടൂത്ത് പാനൽ ടോട്ടലി ആ ഒരു ലെങ്തിൽ ഇരിക്കാനുള്ള സ്പേസ് അതിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സെറ്റപ്പിലോട്ട് ചെയ്തത്. പിന്നീട് പറയുകയാണെങ്കിൽ ഒരു ഇൻലെറ്റ് ഫാനും നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഔട്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫാനുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ടോൺ കൺട്രോളിൻ്റെ കാര്യം നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞായിരുന്നു. ഇക്വലൈസറാണ് ഉപയോഗിച്ചത്. ടെൻ ബാൻഡ് അല്ല, ഫൈവ് ബാൻഡിൻ്റെ രണ്ട് Equalizer ബോർഡുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ചാനലിനും ഓരോ Equalizer സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ടെൻ ബാൻഡിൻ്റെ Equalizer നമുക്കിപ്പോൾ അവൈലബിൾ അല്ലായിരുന്നു.
ചെയ്യാൻ പറ്റും.
കുറേ എല്ലാവരും കുറേ ഡിലേ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ അതുപോലെ തന്നെ കസ്റ്റമറിന് ഈ ഒരു വർക്ക് നമുക്ക് ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയും വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫൈവ് ബാൻഡിൻ്റെ Equalizer ബോർഡ് രണ്ടെണ്ണം നമ്മൾ ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ. പിന്നീട് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ വർക്കിംഗ് വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിലായിരിക്കും ആ ഒരു വീഡിയോ വരുന്നത്. പിന്നീട് മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് കോൾ എടുക്കുന്നില്ല, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെയുള്ള കുറച്ച് പരാതികളുണ്ട്. വാട്സാപ്പിൽ ഞാൻ എങ്ങനെ ആയാലും മെസ്സേജിന് റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാനുള്ള ചില സാഹചര്യങ്ങളിൽ നമുക്ക് കോൾ എടുക്കാൻ കഴിയത്തില്ല, വർക്കിൻ്റെ ആ ഒരു തിരക്കിലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം വർക്കുകൾ നിലവിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്തിൽ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലും അപ്പോൾ ആ വർക്ക് കൺഫേം ആക്കാൻ എനിക്ക് കഴിയത്തില്ല. കാരണം വെച്ചാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ ഡിലേ വരുന്നുണ്ട്. കാരണം ആ ഡിലേ വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ ആ ടൈമിൽ കൊടുക്കാമെന്ന് പറഞ്ഞെടുത്ത വർക്കുകൾ ഇരിക്കുന്നത് കൊണ്ടാണ് അത് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് എന്തായാലും തരാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും
വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് റിട്ടേൺ കോൾ ചെയ്യാത്തത്. ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ വർക്ക് തരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം, കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും ഡിലേ വരും. പിന്നീട് അതുകൂടാതെ തന്നെ നിങ്ങൾ കസ്റ്റമർ ഇനിയിപ്പോൾ എത്ര വെപ്രാളപ്പെട്ടായാലും അല്ലെങ്കിൽ എത്രയും വേഗം വേണം വേണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാലും ഞാൻ ആ കറക്റ്റ് എൻ്റേതായ രീതിയിൽ അസംബിൾ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ അവരെ ആംപ്ലിഫയർ അവരെ കയ്യിലോട്ട് നമ്മൾ കൊടുക്കത്തുള്ളൂ, കംപ്ലീറ്റ് ആയെന്ന് പറയത്തുള്ളൂ.
അതുവരെ ഞാൻ അതിനകത്ത് അൾട്രേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതായത് കസ്റ്റമർ പറയുന്ന ആ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് അവർ ഏത് രീതിയിലാണോ പറയുന്നത് ആ രീതിയിൽ അസംബിൾ ചെയ്ത് എനിക്കും കൂടെ തൃപ്തി വരുന്ന രീതിയിൽ ഞാനത് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ ഏതെങ്കിലുമൊക്കെ ബോർഡ് ഇട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു വാരി ചെയ്ത് കൊടുക്കാൻ ആ ഒരു രീതിയിൽ തന്നെ കിട്ട കിട്ടത്തില്ല. അപ്പോൾ എനിക്കത് പറ്റത്തില്ല ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അപ്പോൾ കുറച്ചുകൂടെ ടൈം അധികം വരും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ ദിവസത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അധികം കയറാം, ചിലപ്പോൾ ഒരാഴ്ച അധികം കയറാം. അപ്പോൾ ചില കസ്റ്റമർ വിചാരിക്കും അവരുടെ വർക്ക് എടുത്തിട്ടില്ല, അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള റീസണുകളൊക്കെ കാരണങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ തൊട്ട് നിങ്ങളുടെ അടുത്ത് താമസം എടുക്കും എന്നുള്ള കാര്യം പറയുന്നത്, പറഞ്ഞിട്ടെടുക്കുന്നത്. എന്നാലും മാക്സിമം സ്പീഡപ്പായിട്ട് തന്നെ ചെയ്യാൻ നോക്കുന്നുണ്ട്, മാക്സിമം സ്പീഡപ്പായിട്ട് തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയുടെ ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളതും. ഈ ഒരു ആംപ്ലിഫയറിന്റെ ഡീറ്റെയിലും ഇത്രയൊക്കെയാണ്. പിന്നെ ഈ റീസ്റ്റോർ ചെയ്ത ഈ ഒരു ആംപ്ലിഫയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടിരുന്നാൽ മതി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ വർക്കിംഗ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ നേരെ വർക്കിംഗ് വീഡിയോയിലോട്ട് കിടക്കാം.